ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ മഹത്വങ്ങൾ. ഹജ്ജ് കർമ്മം നിർബന്ധമായ ഒരാൾ അത് നിർവഹിക്കാതെ ഈ ഭൂമി ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിനുള്ളതായ അപാകതകൾ, ഇതൊക്കെയാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നത്. ഇന്ന് ദുൽഖഅദ 29 ഇന്ന് വൈകുന്നേരം നിലാവ് കണ്ടാൽ നാളെ ദുൽഹിജ്ജ 1 എങ്കിൽ നാളെ മുതലുള്ള രാത്രികൾ വളരെ മഹത്വമുള്ളതാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നു. വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, 10 രാത്രികൾ തന്നെയാണ് സത്യം. ഖുർആൻ സൂചിപ്പിക്കുന്ന ഈ 10 രാത്രികൾ തന്നെയാണ് സത്യം എന്ന് പറയുന്ന ആ രാത്രി ദുൽഹിജ്ജ 1 മുതൽ പെരുന്നാൾ വരെയുള്ള ആ 10 ദിനങ്ങളാകുന്നു എന്ന് ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നതായി കാണാം. ഇന്ന് നിലാവ് കാണുകയാണെങ്കിൽ നാളെ മുതലാണ് ആ മഹത്വമുള്ള 10 രാത്രികളുടെ തുടക്കം. പ്രത്യേകമായി ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ആ രാവുകളിൽ അനുഷ്ഠിക്കുക, തിന്മകളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കുക എന്നൊക്കെയാണ് ഓരോ ദിനരാത്രങ്ങൾക്ക് മഹത്വമുണ്ടാകുമ്പോൾ നാം അനുഷ്ഠിക്കേണ്ട പ്രധാനമായിട്ടുള്ള ഒരു കർത്തവ്യം. ഓരോന്നിനും ആദരവും ബഹുമാനമുണ്ടാകുമ്പോൾ അതിനെ പരിഗണിക്കുകയും നല്ല കർമ്മങ്ങൾ ആ ദിനങ്ങളിൽ അനുഷ്ഠിക്കുകയും എന്തെങ്കിലും തിന്മകൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പാടില്ല, അതുപോലും ഇങ്ങനെയുള്ള ഈ ദിനങ്ങളിൽ ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളത് അതിൻ്റെ മഹത്വത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നതിൽപ്പെട്ടതാണ്. അതേപോലെ ഉളൂഹിയ്യത്ത് കർമ്മത്തിലൊക്കെ കൂടിയ ആളുകൾ, അതറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ദുൽഹിജ്ജ 1 മുതൽ അത് അറുക്കുന്നത് വരെ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിലുള്ള നഖം, രോമങ്ങൾ, മുടി ഇതൊന്നും നീക്കം ചെയ്യാതിരിക്കുക എന്നത് സുന്നത്താണ്. ഇനി അഥവാ നീക്കിപ്പോയാൽ ഉളൂഹിയ്യത്തിന് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവന്റെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ആ ഉളൂഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളാവുക എന്നതാണ് അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഇനി അഥവാ ഉളൂഹിയ്യത്ത് കൂടിയ ഒരാൾ നഖം വെട്ടി, അല്ലെങ്കിൽ മുടി കളഞ്ഞു, അല്ലെങ്കിൽ താടി ക്ലിയർ ചെയ്തു എന്നതുകൊണ്ടൊന്നും ഉളൂഹിയ്യത്തിനെ അത് ബാധിക്കുന്നതല്ല. എന്നാലും അത്രയും ഭാഗം ഈ സുന്ദരമായ ആ ഒരു കർമ്മത്തിൽ പങ്കാളികളാവാൻ ശരീരത്തിന്റെ ആ അവയവത്തിന് കഴിഞ്ഞില്ല, അതിനെയും കൂടെ അതിൽ പങ്കെടുപ്പിക്കുക എന്നതാണ് അതിൻ്റെ മർമ്മമായി മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഒരുങ്ങുന്ന ഒരു സാഹചര്യത്തിന്റെ അവസ്ഥയിലാണ് ഇന്ന് മക്കയിലുള്ള ആളുകളൊക്കെ, അങ്ങോട്ട് ഹജ്ജിന് പോയ ആളുകളൊക്കെ ഉള്ളത്. ഈ അവസരത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം.
ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിനരാത്രങ്ങൾക്ക് മഹത്വം കൽപ്പിച്ചത് തന്നെ ആ ഹജ്ജ് കർമ്മം അതിൽ നടക്കാനുണ്ട് എന്ന ആ ഒരു കാരണം കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ ഹജ്ജ് കർമ്മത്തിനെ കുറിച്ച്, ഹദീസുകളെ കുറിച്ച് ഒരുപാട് പ്രതിപാദിക്കുന്നതായി കൊണ്ട് കാണാം. മാത്രമല്ല, ഒരാൾ മുസ്ലിമാണ് എന്ന് അവകാശപ്പെടണമെങ്കിൽ 5 കാര്യങ്ങൾ അവൻ അനുഷ്ഠിക്കണം. അതവൻ ചെയ്യുന്നില്ലെങ്കിൽ മുസ്ലിമാണ് എന്ന് അവകാശപ്പെടുന്നതിൽ അർത്ഥമില്ല. ഈ 5 കാര്യങ്ങളെ നിഷേധിക്കാതിരിക്കുകയും വേണം. അതിലേതെങ്കിലും ഒന്നിനെ ഒരാൾ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെയുള്ള ഒരു കർമ്മമാണ് കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. ഇസ്ലാം കാര്യങ്ങളിൽപ്പെട്ട ഒരു കർമ്മമാണ്. അഞ്ചാമത്തെ കാര്യമാണ് കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്ന ഒരു ആയത്ത് കാണാം, സൂറത്തു ആലു ഇംറാനിൽ, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ആരാധനാ മന്ദിരം അത് ലല്ലദീ ബി ബക്കത്ത, അത് ബക്കയിലുള്ളതത്രേ. ബക്ക എന്നാൽ കഅബ, മക്കയുടെ മറ്റൊരു പേരാണ്. കഅബയുടെ അല്ല, മക്കയുടെ മറ്റൊരു പേരാണ് ബക്ക എന്ന് പറയുന്നത്. ബക്കയിലുള്ള ആ മന്ദിരമത്രേ, അഥവാ കഅബയത്രേ ലോകത്ത് ആദ്യമായി നിർമ്മിക്കപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആരാധനാ മന്ദിരം. ഇത് ഖുർആൻ പറയാൻ ഒരു കാരണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനീ പ്രബോധനവുമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്ന് അതിന്റെ ചുറ്റുഭാഗത്തും ഒരുപാട് ജൂതന്മാരുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളാണെന്ന് അവകാശപ്പെടുന്നവരാണ് ജൂതന്മാർ. ജൂതന്മാർ പറഞ്ഞു, മുസ്ലിങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞ് മക്കയിലുള്ള കഅബയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നത് കണ്ടപ്പോ നിങ്ങളുടെ കഅബ മന്ദിരത്തിനേക്കാളും മഹത്വമുള്ളത് ഞങ്ങളുടെ ആരാധനാ കേന്ദ്രമായ ബൈത്തുൽ മുഖദ്ദസാണ്. നമുക്കറിയാം, ഇന്ന് വിവാദമായി ഇന്ന് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസാണ് നിങ്ങളുടെ ആരാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ തിരിഞ്ഞ് ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുന്ന ആ ആരാധനാ മന്ദിരത്തേക്കാൾ മഹത്വമുള്ളത് ഞങ്ങളുടെ ആരാധനാ മന്ദിരമാണ് എന്ന് പറഞ്ഞ് സ്വഹാബികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുമൊക്കെ തർക്കിച്ച ആ ഒരു സാഹചര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല അതിന്റെ നിജസ്ഥിതി അവിടെ അവതരിപ്പിക്കുകയാണ്. എന്താ അവതരിപ്പിക്കുന്നത്? ഇന്ന അവ്വല ബൈത്തിൻ, ആദ്യത്തെ ആരാധനാ മന്ദിരം അത് ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസ് അല്ല. പിന്നെയോ ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലല്ലദീ ബിബക്കത്ത, ബക്കയിൽ സ്ഥിതി ചെയ്യുന്ന ബക്കയിലുള്ള ആ കഅബ മന്ദിരമാണ് ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഭവനം എന്ന് വിശുദ്ധ ഖുർആൻ അവിടെ സൂചിപ്പിക്കുകയാണ്. ബൈത്തുൽ മുഖദ്ദസ് നമുക്കറിയാം, ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമാണ് നിർമ്മിക്കുന്നത്. അതിനൊക്കെ ഒരുപാട് മുമ്പ് നിർമ്മിക്കപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിലുള്ളതായ കഅബ. ജൂതന്മാരുടെ ആ ഒരു വാദത്തെ ഗണ്ണിക്കുകയാണ് ഈ ആയത്തിലൂടെ. എന്നിട്ട് ആ കഅബ മന്ദിരത്തിന്റെ പ്രത്യേകത ഖുർആൻ പറയുകയാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത, ബക്കയിലുള്ള ആ ആരാധനാ മന്ദിരമത്രേ ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധനാ മന്ദിരം. എന്നിട്ട് അതിന്റെ പ്രത്യേകത പറയുന്നു, മുബാറക്കൻ, അത് ബഹുമാനമാക്കപ്പെട്ടതാണ്, അത് അനുഗ്രഹീതമാണ്. വഹുദൽ ലിൽ ആലമീൻ, ലോകർക്ക് മാർഗദർശനം നൽകുന്നതുമാണ് ആ കഅബ മന്ദിരം. ലോകർക്ക് മാർഗദർശനം നൽകുന്ന അനുഗ്രഹം അല്ലാഹു ചെയ്തു കൊടുത്ത മക്കയിൽ നിർമ്മിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനമുണ്ടല്ലോ, അതാണ് ആദ്യത്തെ ആരാധനാ മന്ദിരം. എന്നിട്ട് ഖുർആൻ പറയാണ്, ഫീഹി ആയാതും ബയ്യിനാത്ത്, ആ ഫീഹി അവിടെയുണ്ട്, ആ മക്കയിലുണ്ട് അല്ലെങ്കിൽ കഅബയിലുണ്ട്, ആയാത്തും ബയ്യിനാത്ത്, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങൾ അതിന് ചുറ്റുമുണ്ട്. എന്നിട്ട് അതിൽ ഒന്ന് പറയുകയാണ്, ഫീഹി ആയാത്തുൻ, ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് ഒന്ന് വിശദീകരിക്കുന്നു, ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്ന സ്ഥലം, അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിന്ന സ്ഥലം. എന്താ നിന്ന സ്ഥലം? ഇന്നിപ്പോ ഹജ്ജിന് പോയ ആളുകൾ ഒരുപാട് ഇവിടെ ഉണ്ട്, ഉംറക്ക് പോയ ആളുകളൊക്കെ ഉണ്ട്. മഖാമു ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ഗോൾഡിന്റെ കളർ കവറിന്റെ അകത്തുള്ള ഒരു കല്ല്, അതാണ് ഈ മഖാം ഇബ്രാഹിം. ഇന്നിപ്പോ കല്ലൊന്നും കാണാൻ കഴിയില്ല, അത് ഇരുമ്പിനാലുള്ള ഒരു കവചം അതിന്റെ മുകളിൽ തീർത്തിട്ടുണ്ട്. നമ്മൾ ഫോട്ടോയിലൊക്കെ കാണാം. ഒരു സ്വർണത്തിന്റെ നിറമുള്ള ഒരു കവചത്തിന്റെ അകത്താണ് ഇന്നിപ്പോ ആ കല്ലുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നിന്ന സ്ഥലം, അതാണ് ഖുർആൻ പറയുന്നത്. എന്താ ഈ നിന്ന സ്ഥലത്തിന് പ്രത്യേകത? ഇതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ഈ കഅബ നിർമ്മിക്കുന്ന സമയത്ത്, കഅബ അത്രയും പൊക്കമുണ്ടല്ലോ, അത് പോയ ആളുകൾക്കറിയാം, പഴയ കാലത്ത് ക്രെയിനൊന്നുമില്ല, ഈ കല്ലുകളെ കൊണ്ടാണ് കഅബ നിർമ്മിച്ചിട്ടുള്ളത്. ഈ കഅബ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കല്ലുമായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഈ കല്ലിൽ നിന്നാൽ, ഒരു കല്ലിൽ ചവിട്ടി നിന്നാൽ അത് തനിയെ പൊങ്ങി അതൊരു ക്രെയിനായിട്ട് രൂപാന്തരപ്പെടുമെന്നാണ്. ആ രീതിയിൽ അത് പൊങ്ങി ആ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ച് താഴേക്ക് വരും. ഇതാണ് ദൃഷ്ടാന്തം.
അതാണ് ഖുർആൻ ഇവിടെ എടുത്തു പറയുന്നത്. കഅബ നിർമ്മിക്കപ്പെട്ടു, അതിനു ചുറ്റും ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഫീഹി ആയാതും ബയ്യിനാത്ത്, ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന സ്ഥലം അതിൽപ്പെട്ടതാണ്, ആ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. നമ്മൾ തവാഫ് കഴിഞ്ഞാൽ ഹജ്ജിന്റെ തവാഫാവട്ടെ ഉംറയുടെ തവാഫാവട്ടെ 7 പ്രാവശ്യം ആ കഅബ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് പിന്നെ ചെയ്യുന്ന ഇബാദത്ത് എന്താ? ഈ പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഖുർആനിൽ പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിന്ന ആ സ്ഥലത്തിന്റെ പിന്നിൽ പോയി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് കർമ്മമാണ്. ആ സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് കുറച്ച് സംസം വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നേരെ പോയി സഅയി ചെയ്യുന്നത്. ഉംറക്ക് പോയ ആളുകൾക്കറിയാം, തവാഫ് കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് നിസ്കരിക്കുന്നത് ഈ മഖാമു ഇബ്രാഹിമിന്റെ പിന്നിലാണ്. അങ്ങനെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അവിടെയുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. വമൻ ദഖലഹു കാന ആമിന. ആരെങ്കിലും ആ കഅബയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് വിശ്വസിക്കപ്പെട്ട ഒരു ഗേഹമാണ്, അവൻ നിർഭയത്വമുള്ളവനായി. പിതാവിനെ കൊന്നാൽ കൊന്നവനെ കണ്ടാൽ പോലും പ്രതികാരം ചെയ്യാൻ പറ്റാത്ത ഒരു ഇടമാണ് കഅബ എന്ന് പറയുന്നത്. ആര് അവിടെ പ്രവേശിച്ചാലും ഹറം എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് ഒരാളെ വധിക്കാനോ ഒരു ജീവിയെ വധിക്കാനോ അതിനിടയിൽ ഏതെങ്കിലും ഒരു ജീവിയെ വേട്ടയാടാനോ അവിടെയുള്ള മരങ്ങളെ നശിപ്പിക്കാനോ ഒന്നും പാടില്ല. അതാണ് ഹറാം. മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ എന്താ? ഹറാമാക്കപ്പെട്ട പള്ളി എന്ന് അതിന്റെ അർത്ഥം. എന്താ ഹറാം അവിടെ? സാധാരണ നിലക്ക് ഹറാമായ പല കാര്യങ്ങളും അവിടെ ഹലാലല്ല, അവിടെ ഹറാമാണ്. വേട്ടയാടൽ, പിന്നെ ഈ രീതിയിലുള്ള ജീവികളെ കൊല്ലൽ അനുവദനീയമായ ജീവിയെ തന്നെ അവിടെ വെച്ച് കൊല്ലാൻ പാടില്ല. അതേപോലെ സ്വന്തം പിതാവിനെ കണ്ടാൽ അവനെ തേടി അവനെ പോലീസൊക്കെ ഉത്തരവിട്ടു അവനെ കണ്ടാൽ വധിച്ചു കളയണമെന്ന്. അവനെ കണ്ടത് മസ്ജിദുൽ ഹറാമിനകത്താണെങ്കിൽ, ആ പറയപ്പെട്ട സ്ഥലമാണെങ്കിൽ അവിടെ വെച്ച് അവനെ പ്രതികാരം ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള സുന്ദരമായ സമാധാനം മാത്രമുള്ള, സ്നേഹം മാത്രം പറയുന്ന ആ സുന്ദരമായ ഒരു ഗേഹം, അതാണ് കഅബ. എന്നിട്ട് ഖുർആൻ പറയാണ് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ദൃഷ്ടാന്തങ്ങളുള്ള, അവിടെ കിടന്നാൽ ആരും നിർഭയത്വമുള്ളവനായി തീരുന്ന ആ പുണ്യകരമായ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് ഹജ്ജ് കർമ്മം. അവിടെ വെച്ച് ഹജ്ജ് കർമ്മം നിർവഹിക്കൽ അള്ളാഹുവോടുള്ള ജനങ്ങളുടെ ഒരു ബാധ്യതയാണ്, എല്ലാവർക്കുമല്ല. മനിസ്തതാ ഇലൈഹി സബീലാ, അതിന് കഴിവുള്ള ആളുകൾ, വഴി സുരക്ഷിതമാവണം, പോയി വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനുള്ള സമ്പത്ത് അവനുണ്ടാവണം, ആരോഗ്യമുണ്ടാവണം. ഇതെല്ലാം ഉള്ള ഒരാൾക്ക് ഈ കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. വമൻ കഫറ, ആരെങ്കിലും ഇതിനെ നിഷേധിച്ചാൽ, ഞാൻ ഹജ്ജൊന്നും ചെയ്യണില്ല, അതെനിക്ക് ബാധ്യതയല്ല, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും അത് നിർവഹിക്കാതെ അതിങ്ങനെ കൂട്ടിക്കൊണ്ടു പോവാൻ, ആ നിലക്ക് ഒരാൾ അതിനെ നിഷേധിച്ചു കളഞ്ഞാൽ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, അല്ലാഹു തആല ലോകരെ തൊട്ടൊക്കെ ഐശ്വര്യവാനാണ്, അള്ളാഹ്ക്കൊരു കുഴപ്പമില്ല, അതിന്റെ പരിണിത ഫലം നിങ്ങൾ തന്നെയായിരിക്കും അനുഭവിക്കേണ്ടി വരിക എന്ന് വിശുദ്ധ ഖുർആൻ ഒരുപാട് ഭാഗത്ത് ഹജ്ജ് കർമ്മത്തിനെ കുറിച്ച് പറയുന്നതായി കൊണ്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് ഒരാളെ ഹജ്ജ് കർമ്മം ചെയ്താൽ എന്താണ് ആ മനുഷ്യനുള്ളതായ പ്രതിഫലം? അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഹജ്ജ് ചെയ്ത ഒരു മനുഷ്യന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല, അവന്റെ പ്രതിഫലം സ്വർഗമാണ്. അല്ലാഹു തആല ഹജ്ജ് ചെയ്ത എല്ലാവർക്കും അത് പ്രദാനം നൽകുമാറാവട്ടെ. അള്ളാഹുവേ, ആ പുണ്യഭൂമിയിൽ പോയി മരിക്കുന്നതിന് മുമ്പ് ആരോഗ്യത്തോടുകൂടെ ആ കർമ്മങ്ങളെല്ലാം ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ റഹ്മാനെ. മറ്റൊരു ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയാണ്, മൻ ഹജ്ജ ലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്താൽ, പ്രയോഗം നമ്മൾ ശ്രദ്ധിക്കണം, മൻ ഹജ്ജ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ, അള്ളാഹ് എന്നോട് പറഞ്ഞിട്ടാണ്, അല്ലാതെ അവിടെ പോയി ഞാൻ പോയിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് പറയും, അല്ലെങ്കിൽ മറ്റുള്ള ഒരു ലക്ഷ്യവും അതിനുണ്ടാവാൻ പാടില്ല. ആ നിലക്കുള്ള ഹജ്ജ്, അങ്ങനെ നമുക്കർത്ഥം പറയാം. വലം യർഫുസ് വലം യഫ്സുഖ്, ആ ഹജ്ജ് ബാത്തിലായി പോകുന്ന കാര്യങ്ങളൊന്നും അവൻ ചെയ്തതുമില്ല പ്രവർത്തിച്ചതുമില്ല എങ്കിൽ കറജഅ കയൗമ വലദത്തുഹു ഉമ്മു, അവന്റെ ഉമ്മ ഒരു മനുഷ്യനെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ എത്രത്തോളം പാപങ്ങൾ ചെയ്യാത്ത സുന്ദരമായ അവസ്ഥയിലാണോ അവനുള്ളത്, അതേപോലെയായിരിക്കും ഒരു ഹജ്ജ് കർമ്മം നിർവഹിച്ച് കഴിയുമ്പോൾ ആ മനുഷ്യൻ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഹജ്ജിന് പോയ ആളുകൾ ഹാജി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മറ്റു മതസ്ഥരായ ആളുകൾക്കിടയിൽ പോലും ഒരു ബഹുമാനം ഒരു ആദരവുണ്ടാവാൻ കാരണം ഇതാ. പിന്നീട് അവന്റെ ജീവിതവും ആ രീതിയിലായിരിക്കും. ഉമ്മ പ്രസവിച്ചതുപോലെ പാപസുരക്ഷിതനായി നാട്ടിലേക്ക് വന്ന് പിന്നീട് തിന്മകളൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആ ഒരു മനുഷ്യൻ, അവനാണ് യഥാർത്ഥത്തിലുള്ള ഹാജി. ഇത് ഹജ്ജ് ചെയ്താലുള്ള ഗുണമാണ്. ഇനി ഒരു ഹദീസ് കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, മല്ലം യംനഉഹു മിനൽ ഹജ്ജി ഹാജത്തുൻ ളാഹിറ ഔ സുൽത്താനുൻ ജായിറുൻ ഔ മറളുൻ ഹാബിസുൻ. ഒരു മനുഷ്യൻ ഹജ്ജ് ചെയ്തില്ല, ഹജ്ജ് ചെയ്യാതിരിക്കാനുള്ള കാരണം ഒന്നുകിൽ ആ നാട്ടിൽ നിന്ന് അവന് ഹജ്ജിന് പോവാനുള്ള അനുമതി ആ രാജ്യത്തിലുള്ള ഭരണാധികാരി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഹജ്ജിന് പോകുമ്പോൾ അപകടങ്ങൾ പറ്റി ഒരു 95% മരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യം എങ്കിൽ ഒരാളെ ഹജ്ജിന് പോണ്ട.
അല്ലെങ്കിൽ ഒരാൾക്ക് കഠിനമായിട്ടുള്ള രോഗമാണെങ്കിൽ അതില്ലാത്ത ഒരാളെ പകരം പറഞ്ഞേക്കണം, അയാൾക്ക് സ്വന്തം പോവാൻ കഴിയില്ല എങ്കിൽ രോഗമാണ്. ഇങ്ങനെ ഹജ്ജ് നിർബന്ധമായ ഒരാൾ ഈ രീതിയിലുള്ള ബാഹ്യമായിട്ടുള്ള തടസ്സങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഹജ്ജിന് പോയില്ല. ഈ തടസ്സങ്ങളാണെങ്കിൽ ഹജ്ജിന് പോണ്ട, പിന്നെ ആവാലോ പിന്നെ ആവാലോ എന്ന് വിചാരിച്ച് അങ്ങനെ പോയി അദ്ദേഹം ഫമാത മരിച്ചുപോയി. ഫലം യഹുജ്ജ ഹജ്ജ് ചെയ്തില്ല എങ്കിൽ ഫല്യമുത് ഇൻശാഅ യഹൂദിയൻ വ ഇൻശാഅ നസ്റാനിയ, അവന്റെ മരണം ഒന്നുക്കൽ ഒരു ജൂതനായിട്ടോ അല്ലെങ്കിൽ ഒരു നസ്രാനിയായിട്ടോ ആയിരിക്കും അവന്റെ മരണം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ ആരും മരിക്കരുത് ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്ന് ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുമ്പോ ആ മുസ്ലിമായിക്കൊണ്ടുള്ള മരണം ഒരാൾക്ക് ലഭ്യമാവുകയില്ല. എങ്ങനത്തെ ആൾക്ക് ഹജ്ജ് നിർബന്ധമാണ്, എല്ലാ സാഹചര്യവും പോവാൻ അവനുണ്ട്, എന്നിട്ടും ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കാതെ ഒരാൾ മരിച്ചാൽ അവന് മുഅ്മിനായി മരിക്കാൻ കഴിയില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പൊ ഹജ്ജ് കർമ്മം വളരെയേറെ ഗൗരവമുള്ളതാണ് എന്നതാണ് ഈ ആയത്തുകളും ഹദീസുകളും ഒക്കെ സൂചിപ്പിക്കുന്നത്. അത് കണ്ടിട്ട് പ്രിയപ്പെട്ടവരെ, ഹജ്ജുമായി ബന്ധപ്പെട്ട് ഇനി ആർക്കാണത് നിർബന്ധം, ഹജ്ജ് കർമ്മത്തിന്റെ മർമ്മം എന്താണ്, അതിന്റെ ആത്മീയ തലങ്ങൾ എന്താണ്, സാധാരണ നിസ്കാരങ്ങളെ പോലെ അല്ലെങ്കിൽ നോമ്പ് പോലെ നമ്മളിങ്ങനെ ഒരു സ്ഥലത്തിരുന്ന് അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മമല്ല ഹജ്ജ് എന്ന് പറയുന്നത്. അത് കുറെ നേരം അവിടെ പോകണം, ഇവിടെ വരണം, തവാഫ് ചെയ്യണം, ഇങ്ങനെയുള്ള കർമ്മങ്ങളാണ്. ഇതിന്റെയൊക്കെ ഉള്ളിലുള്ള മർമ്മം എന്താണ്? ഇതുകൊണ്ടൊക്കെ ഹജ്ജ് കൊണ്ടൊക്കെ അല്ലാഹു തആല നമ്മളെ ഉദ്ദേശിക്കുന്നത്, നമ്മളെ എങ്ങനെയാണ് അതുകൊണ്ട് പരിവർത്തനപ്പെടുത്തുന്നത്, ആർക്കാണ് ഹജ്ജ് നിർബന്ധം എന്നതിനെ കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് പറയാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ന് ഹജ്ജിന്റെ മഹത്വം, മക്കയുടെ മഹത്വം, കഅബയുടെ ചുറ്റുഭാഗത്തുള്ള മഹത്വം, ഹജ്ജ് ചെയ്താലുള്ള നേട്ടം, ഹജ്ജ് ചെയ്തില്ലെങ്കിലുള്ള കോട്ടം, ഇത്രയും ഭാഗമാണ് നാം പ്രതിപാദിച്ചത്. അല്ലാഹു തആല ഈ വിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് പോയ നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ ഈ പറയപ്പെട്ട രീതിയിൽ ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതരായി മടങ്ങി വരാനുള്ള സ്വർഗാവകാശി എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ആ ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരെയും ഞങ്ങളെയും ഉൾപ്പെടുത്തി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, പെരുന്നാളിൻ്റെ അന്ന് നിർവഹിക്കുന്ന